സംസ്ഥാനത്തെ പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കർശന നടപടികളുമായി പൊലീസ്. ക്രമസമാധാനം ഉറപ്പാക്കുന്നതിനായി കർശന നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവി ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി. വാർത്തയുടെ വിവരങ്ങളുമായി വിനയ രാജ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. വിനയ, രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന മണിക്കൂറിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. എങ്ങനെയാണ് തിരുവനന്തപുരത്തെ പുതുവത്സരാഘോഷങ്ങൾ, ക്രമീകരണങ്ങൾ, വിവരങ്ങൾ?
വൃന്ദ, എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടക്കുമ്പോൾ തന്നെ വലിയ ഈ പുതുവത്സരാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് കർശന നിർദ്ദേശങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം ഈ പുതുവത്സരാഘോഷം നടക്കുമ്പോൾ തന്നെ ഈ പുതുവത്സര കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ ക്രമസമാധാനവും സ്വൈര്യ ജീവിതവും ഉറപ്പാക്കുന്നതിനും കർശന നടപടികൾ സ്വീകരിക്കാൻ എല്ലാ പോലീസ് അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവി എല്ലാ ജില്ലാ പോലീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഷോപ്പിംഗ് മാളുകൾ, കേന്ദ്രങ്ങൾ, കൂടാ റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റോപ്പുകൾ, വിമാനത്താവളങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ പെട്രോളിംഗ് ശക്തമാക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ പെട്രോളിംഗും നിരീക്ഷണവും ശക്തമാക്കും. കൂടാതെ വിവിധ ജില്ലകളിൽ അല്ലെങ്കിൽ വിവിധ ആഘോഷ ജില്ലകളിൽ നടക്കുന്ന പുതുവത്സരാഘോഷ പുതുവത്സരാഘോഷ പരിപാടികളിൽ പ്രധാന കേന്ദ്രങ്ങൾ പ്രധാന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്താനെല്ലാം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ പ്രധാനമായും ഈ സുരക്ഷ അല്ലെങ്കിൽ കർശനമായിട്ടുള്ള സ്പെഷ്യൽ ടീമുകളെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ പ്രധാനമായിട്ടും പുതുവത്സരാഘോഷം നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, കേന്ദ്രങ്ങളുണ്ട്. അവിടെ എല്ലാം തന്നെ സ്പെഷ്യൽ ടീമിനെ നിർദ്ദേ ടീമിനെ ക്രമീകരിച്ചിട്ടുണ്ട്. സുരക്ഷ കർശനമാക്കുന്നതിനുള്ള പ്രത്യേക ടീമിനെ തന്നെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ആളുകൾ കൂടുതലായി എത്തുന്ന മാളുകളിലടക്കം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. പോലീസ് കൂടുതൽ പോലീസുകാരെ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഗതാഗത നിയന്ത്രണങ്ങളിലടക്കം തന്നെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഗതാഗത നിയന്ത്രണങ്ങളടക്കം തന്നെ വരുത്തിയിട്ടുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിക്കുക, കൂടാതെ അമിത വേഗം, ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക, പ്രായപൂർത്തിയാകാത്തവരുടെ ഡ്രൈവിംഗ് അഭ്യാസ പ്രകടനങ്ങളെല്ലാം തന്നെ ഒഴിവാക്കണമെന്നും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാല് മണിക്ക് ശേഷം ഈ ഗതാഗതം നിയന്ത്രിക്കും, പൂർണ്ണമായും ഗതാഗത നിയന്ത്രണ വിധേയമാക്കണമെന്നടക്കം ജില്ലാ പോലീസ് മേധാവികൾക്ക് ഇപ്പോൾ മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് സംസ്ഥാനത്തുടനീളം നടത്തിക്കൊണ്ടു പോകുന്നത്. കൂടാതെ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പൊതുസ്ഥലങ്ങളിലും എത്തുന്ന കുടുംബാംഗങ്ങൾ, കൂടാതെ ഈ വനിതകൾക്കും വിദേശികൾക്കും അടക്കം സുരക്ഷ ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മതിയായ സുരക്ഷാ മുൻകരുതൽ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ഈ കടലിലേക്ക് പോകുന്നത് ബീച്ചുകളിലും മറ്റും ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. പുതുവത്സരത്തിന്റെ പുതുവത്സരത്തിന്റെ ഭാഗമായി ആഘോഷ പരിപാടികളിലെല്ലാം എല്ലാം തന്നെ ഈ ബീച്ചുകളിലും മറ്റു പരിസരങ്ങളിലും സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ ഈ കടലിലേക്ക് പോകുന്നത് അതെല്ലാം തന്നെ നിയന്ത്രണം അതിനെല്ലാം തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോസ്റ്റ് ഗാർഡ് ഈ കടലിൽ പോകുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ് പോലീസ്, കോസ്റ്റ് ഗാർഡ് എന്നിവരുടെ പട്രോളിംഗ് അടക്കം ശക്തമാക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പ്രധാന ജംഗ്ഷനുകൾ പോലീസ് പിക്കറ്റ് പിക്കറ്റുകളും പട്രോളിങ്ങുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഈ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം സജ്ജമാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ പ്രധാന കേന്ദ്രങ്ങളിലടക്കം തന്നെ വാഹന പാർക്കിംഗ് ഒരു പ്രധാന പ്രശ്നമായി മാറും. അതെല്ലാം തന്നെ ഈ വാഹനം പാർക്ക് ചെയ്ത ശേഷം പുതുവത്സരാഘോഷത്തിന് പോകുന്നവർ തങ്ങളുടെ മൊബൈൽ നമ്പർ വാഹനത്തിൽ പ്രദർശിപ്പിക്കണമെന്നടക്കം ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ കൂടാതെ തന്നെ ഈ സ്വന്തം വാഹനത്തിൽ പോകുന്നത്, ഈ പുതുവത്സരാഘോഷങ്ങളിൽ സ്വന്തം വാഹനത്തിൽ പോകുന്നതും തടയണം, അല്ലെങ്കിൽ അത്തരത്തിൽ തടയണമെന്നടക്കം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ട്രാൻസ്പോർട്ടുകൾ ഉപയോഗിക്കണമെന്നടക്കം തന്നെയാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി എത്തുന്ന എല്ലാ അതിഥികൾക്കും ഒരു എൻട്രി രജിസ്റ്റർ സൂക്ഷിക്കാൻ മാനേജ്മെന്റോ സംഘാടകരോ ശ്രദ്ധിക്കണമെന്നടക്കം ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുമ്പോൾ പുതുവത്സരാഘോഷത്തെ വരവേൽക്കാൻ സംസ്ഥാനം സംസ്ഥാനം ഒരുങ്ങുമ്പോൾ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ നിർദ്ദേശങ്ങളടക്കം തന്നെയാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. പെട്രോളിംഗ് ശക്തമാക്കുമെന്നും ഈ വനിതകളുടെയും വനിതകളുടെയും കുടുംബാംഗങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കണമെന്നും ഈ വാഹനങ്ങളുടെ ഗതാഗത നിയന്ത്രണം തടയണമെന്നും അല്ലെങ്കിൽ ഗതാഗതം നിയന്ത്ര ഗതാഗതം നിയന്ത്രിക്കണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങളാണ് സംസ്ഥാനത്തുടനീളമുള്ള ജില്ലാ പോലീസ് മേധാവികൾക്ക് സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇനി തിരുവനന്തപുരം ജില്ലയിലേക്ക് വരികയാണെങ്കിലും തിരുവനന്തപുരം ജില്ലയിലാണെങ്കിലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് സജ്ജമാക്കിയിരിക്കുന്നത്. പ്രധാനമായും ഈ ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് അല്ലെങ്കിൽ ന്യൂ ഇയർ ആഘോഷങ്ങളുടെ മുന്നോടിയായി ജില്ലയിലെ ഈ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ നേരിട്ടെത്തിയായിരുന്നു വിശ വിശകലനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ജില്ലയിൽ മാത്രമായി മുന്നൂറ്റി അൻപത് പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലടക്കം മുന്നൂറ്റി അൻപത് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിപ്പിക്കുമെന്നും സ്പർജൻ കുമാർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ജില്ലയിൽ പന്ത്രണ്ടര വരെ മാത്രമാണ് ആഘോഷത്തിന് സമയം അനുവദിച്ചി അനുവദിച്ചിരിക്കുന്നത്. അതുവരെ മാത്രമാണ് ഈ ആഘോഷ പരിപാടികളെല്ലാം തന്നെ സംഘടിപ്പിക്കുന്നത്. കൂടാതെ ഈ സൗണ്ടിന്റെ ഈ സൗണ്ട് അല്ലെങ്കിൽ ശബ്ദമലിനീകരണം ഒഴിവാക്കാനുള്ള നിയന്ത്രണങ്ങളെല്ലാം തന്നെ ജില്ലയിലടക്കം തന്നെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഈ എക്സൈസ് എക്സൈസുമായി ചേർന്നുകൊണ്ട് തന്നെ സ്പെഷ്യൽ അല്ലെങ്കിൽ ഈ ബാറുകളിലും മറ്റും എല്ലാം തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കഴക്കൂട്ടത്താണെങ്കിൽ കൂടി ഈ ബാറുടമകളെ നേരിട്ടെത്തി കണ്ട് അല്ലെങ്കിൽ അവരെ വിളിപ്പിച്ചുകൊണ്ട് നിർദ്ദേശമടക്കം നൽകിയിരുന്നു. ഗുണ്ടാ നേതാക്കളെയും മറ്റും ഇത്തരത്തിൽ അടുപ്പിക്കരുതും, അത്തരത്തിൽ ഈ ലഹരി വസ്തുക്കളും മറ്റും ഈ വിൽപ്പന നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട് പെട്ടാൽ കർശന നടപടി സ്വീകരിക്കുമെന്നടക്കം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ ജില്ലയിലുടനീളം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലാണെങ്കിലും കർശന നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ പ്രധാന തിരുവനന്തപുരത്തുള്ള പ്രധാന വിനോദ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിലെ പ്രധാന ആഘോഷ കേന്ദ്രങ്ങളിൽ ഒന്നാണ് കോവളം ബീച്ച്. ഈ Kovalam junction, light house road, beach ബീച്ചുകൾ എന്നിവിടങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ പോലീസ് ഉണ്ടാകും. കർശന സുരക്ഷ ക്രമീകരിക്കാൻ അല്ലെങ്കിൽ ഗതാഗതം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടെല്ലാം ഇന്ന് രാവിലെ മുതൽ തന്നെ പോലീസിനെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഉച്ചയോടെ തന്നെ കോവളം ജംഗ്ഷനിൽ വാഹന പരിശോധനകൾ കർശനമാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ എന്തായാലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഈ ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് ആഘോഷങ്ങളിൽ അല്ലെങ്കിൽ സംഘർഷം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ സംസ്ഥാനത്തുടനീളം വിന്യസിപ്പിച്ചിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും കടുത്ത സുരക്ഷ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ അതിന്റെ ഭാഗമായി തന്നെ ഈ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറുടെ പരിധിയിൽ വരുന്ന ബാർ, ബിയർ പാർലർ എന്ന് ഉടമകളെ വിളിപ്പിച്ച് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. പ്രധാനമായും ഈ ആഘോഷങ്ങൾക്ക് ആഘോഷങ്ങൾക്കൊരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും സംസ്ഥാനത്തുടനീളം ഈ ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് സജ്ജമാക്കിയിരിക്കുന്നത്. വൃന്ദ.